ഞാൻ ശിവദാസൻ മുക്കം ഒരു ചെറിയ കവിത അവതരിപ്പിക്കുന്നു. അമ്മയും മക്കളും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഒരു മറുവശം പറയുക എന്നുള്ളതാണ് ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. എത്രമാത്രം വിജയിക്കുമെന്ന് അറിയില്ല, എങ്കിലും നിങ്ങളുടെ മുമ്പിൽ സവിനയം ഞാനത് സമർപ്പിക്കുന്നു. കളവ് ഇതൊരു ഗദ്യ കവിതയാണ്, എങ്കിലും ഞാൻ പദ്യം പോലെയൊക്കെ ചെല്ലും കുറേ ഭാഗങ്ങൾ. ഞാൻ ജനിക്കുന്നതിനു മുമ്പേ അമ്മയറിയാതെ ഭക്ഷണം മോഷ്ടിച്ചൊരിത്തിൽ കണ്ണിപോൽ. ജനിക്കുന്നതിന് മുമ്പേ അമ്മയറിയാതെ ഭക്ഷണം മോഷ്ടിച്ചൊരിത്തിൽ കണ്ണിപോൽ ഞാൻ വളരും തോറും തളർന്നതമ്മ. ഞാൻ മുല ചപ്പിക്കുടിച്ചു കുടിച്ചുള്ളകം വലിച്ചു കുടിച്ചമ്മതറിഞ്ഞില്ല അറിഞ്ഞില്ലാരും ചിലന്തിയെ പോൽ. മുല ചപ്പിക്കുടിച്ചു കുടിച്ചുള്ളകം വലിച്ചു കുടിച്ചതമ്മയറിഞ്ഞില്ല അറിഞ്ഞില്ലാരും ചിലന്തിയെപ്പോൽ. ഞാൻ മലർന്നും കമിഴ്ന്നും മുട്ടിലിഴഞ്ഞും മുട്ടിയുരുമിയും അമ്മതൻ സ്വപ്നങ്ങൾ ഓരോന്നോരോന്നായി കവർന്നൊരു പൂച്ചയെപ്പോൽ. അമ്മതൻ സ്വപ്നങ്ങൾ ഓരോന്നോരോന്നായി കവർന്നോരു പൂച്ചയെപ്പോൽ. ഞാൻ വിരലിൽ തൂങ്ങി കവർന്നത് അമ്മതൻ സ്വകാര്യ സ്വപ്നവും ബന്ധങ്ങളും. ഞാനൊരു സഞ്ചിമൃഗം. ഞാൻ വിരലിൽ തൂങ്ങിക്കവർന്നത് അമ്മതൻ സ്വകാര്യ സ്വപ്നവും ബന്ധങ്ങളും. ഞാനൊരു സഞ്ചിമൃഗം. ഞാൻ സ്നേഹം ചാലിച്ചമ്മയെയും അച്ഛനെയും തന്നിലാക്കി നറുപുഞ്ചിരിയേകി കരുതലിൻ തീ കോരിയിട്ടവരെ പരസ്പരമകറ്റി നിഴലായി നിലാവുപോൽ. ഞാൻ സ്നേഹം ചാലിച്ച് ചാലി ചലീച്ചമ്മയെയും അച്ഛനെയും തന്നിലാക്കി നറുപുഞ്ചിരിയേകി കരുതലിൻ തീ കോരിയിട്ടവരെ പരസ്പരമകറ്റി നിഴലായി നിലാവുപോൽ. അമ്മ ഒരിണ അച്ഛൻ്റെ സ്വകാര്യവും പരസ്പരമിണ ചേരാൻ കൊതിക്കും ഹൃദയവും കവർന്നു ഞാൻ. അമ്മ ഒരിണ അച്ഛൻ്റെ സ്വകാര്യവും പരസ്പരമിണ ചേരാൻ കൊതിക്കും ഹൃദയവും കവർന്നു ഞാൻ. അവർ പരസ്പരം മറന്നെന്നെ മാറി മാറി നുകർന്നു പുന്നാരം പറഞ്ഞു ഉമ്മ വച്ചൊരു കളിപ്പാട്ടം പോൽ.
അവരുടെ സ്വന്തമായതെല്ലാം കവർന്നെൻ്റേതാക്കി ഞാൻ. ഞാൻ അവരുടെ സ്നേഹവും മോഷ്ടിച്ചവരിൽ കലഹത്തിൻ കിരീടം പണിതു. ഞാൻ രാജാവായി സിംഹഗർജനം, ഞാൻ രാജാവായി സിംഹഗർജനം. അച്ഛനിൽ നിന്നമ്മയിലേക്കുള്ള ദൂരമെന്നിഷ്ടങ്ങളുടെ ഇടനാഴികകളിലൂടെ മാത്രമായി. അച്ഛനിൽ നിന്നമ്മയിലേക്കുള്ള ദൂരമെന്നിഷ്ടങ്ങളുടെ ഇടനാഴികകളിലൂടെ മാത്രമായി. അവരുടെ വഴികളും ഞാൻ മോഷ്ടിച്ചൊരു നിബിഡവനം പോൽ. അവരുടെ വഴികളും ഞാൻ മോഷ്ടിച്ചൊരു നിബിഡവനം പോൽ. ഞാൻ പടർന്ന ശിഖരങ്ങളിൽ അവർ കലഹത്തിൻ്റെ കൂടുപണിതു. ഞാൻ പടർന്ന ശിഖരങ്ങളിൽ അവർ കലഹത്തിൻ്റെ കൂടുപണിതു. അവരുടെ ലക്ഷ്യം ഞാനായിരുന്നു. അവരൊരിക്കലും കുഞ്ഞായിരുന്നില്ല. അവരൊരിക്കലും കുഞ്ഞായിരുന്നില്ല. അവരുടെ വാർദ്ധക്യവും സഹനവും അവരുടെ കണ്ണുകളും കണ്ണുനീരും ഞാൻ മോഷ്ടിച്ചു. അവരുടെ വാർദ്ധക്യവും സഹനവും അവരുടെ കണ്ണുകളും കണ്ണുനീരും ഞാൻ മോഷ്ടിച്ചു. ഊന്നുവടി നൽകാതെ എൻ്റെ ഇഷ്ടങ്ങൾ മോഷ്ടിക്കാൻ അവർക്കാവില്ലല്ലോ, അതും ഞാൻ മോഷ്ടിച്ചു. ഊന്നുവടി നൽകാതെ എൻ്റെ ഇഷ്ടങ്ങൾ മോഷ്ടിക്കാൻ അവർക്കാവില്ലല്ലോ, അതും ഞാൻ മോഷ്ടിച്ചു. കൊഴിഞ്ഞ പല്ലുകൾ തേടിയുള്ള അവരുടെ യാത്രയിൽ ഞാൻ കൂട്ടായില്ല. കൊഴിഞ്ഞ പല്ലുകൾ തേടിയുള്ള അവരുടെ യാത്രയിൽ ഞാൻ കൂട്ടായില്ല. ഞാൻ അവരുടെ കുഞ്ഞും മോഷ്ടാവും വിശുദ്ധനായ കള്ളനും. കൊഴിഞ്ഞ പല്ലുകൾ തേടിയുള്ള അവരുടെ യാത്രയിൽ ഞാൻ കൂട്ടായില്ല. ഞാൻ അവരുടെ കുഞ്ഞും മോഷ്ടാവും വിശുദ്ധനായ കള്ളനും. നവതൂലി തൂലികയിലെ എല്ലാ നല്ല ശ്രോതാക്കൾക്കും എൻ്റെ ഹൃദയംഗമായ നന്ദി, നമസ്കാരം.